ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കടൽ അടക്കി ഭരിക്കുന്ന തിമിംഗലങ്ങളെയും കില്ലർ വെയിലുകളെയും സ്രാവുകളെയുമെല്ലാം ഇഞ്ചിഞ്ചായി കൊല്ലാൻ കഴിയുന്ന ഒരുത്തിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. കക്കയുടെയും കല്ലുമ്മക്കായുടെയും എല്ലാം ഗണത്തിൽപ്പെടുന്ന ഇവയുടെ പേര് ബാർണിക്കുകൾ എന്നാണ്. വളരെ കട്ടിയുള്ള ഷെല്ലുകൾക്കുള്ളിലാണ് ഇവയെ കാണപ്പെടുന്നത്. മത്സ്യ മാർക്കറ്റിൽ ആയിരങ്ങൾ വില വരുന്ന മാംസമാണ് ഇവരുടേത്. എന്നിരുന്നാലും ബാർണിക്കിളുകൾ മറ്റു ജീവികൾക്ക് ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഇത്രയും ചെറിയ വസ്തുക്കൾ എങ്ങനെയാണ് വലിയ മീനുകൾക്ക് അപകടമെന്നല്ലേ? പറഞ്ഞു തരാം. ബാർണിക്കിളുകൾ അവരുടെ ശക്തമായ ശരീരം ഉപയോഗിച്ച് മറ്റു ജീവികളുടെ ശരീരത്തെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ചെറിയ കുഞ്ഞൻ കടലാമ മുതൽ വലിയ തിമിംഗലങ്ങളിൽ വരെ ഇവ പറ്റിപ്പിടിച്ചിരിക്കും. എന്നാൽ ഇവയെ എടുത്തു കളയുക എന്നത് വളരെ ശ്രമപരമായ ഒരു കാര്യമാണ്. ഒരട്ട കടിച്ചാൽ എടുത്തു കളയാൻ പെടുന്ന പാട് നമുക്കറിയാം. എന്നാൽ ഇത്തരത്തിലുള്ള ജീവികൾക്ക് ഈ ബാർണിക്കിളുകളെ ഏറ്റി നടക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇതിനുണ്ടാവുന്ന പ്രധാന പ്രശ്നം തന്നെ ഇവയുടെ ഭാരം കൂടുമെന്നതാണ്. ഒരു ആമയാണെങ്കിൽ അതിന് മുകളിൽ മുഴുവൻ ഇവ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആമകളുടെയും മറ്റും ശരീരഭാരം വർദ്ധിക്കുകയും അവയ്ക്ക് നീന്താൻ കഴിയാതെയാവുകയും ചെയ്യുന്നു. ചില തിമിംഗലങ്ങളിൽ ലക്ഷക്കണക്കിന് ബാർണിക്കിളുകളെ കാണാൻ കഴിയും. ഇവയുടെ ശരീരഭാരം വർദ്ധിക്കുന്നതിന് പുറമെ ഇവയുടെ വായയിലും മറ്റുമാണ് ഇവ പറ്റിപ്പിടിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ കൃത്യമായ ഭക്ഷണം പോലും ഇവയ്ക്ക് കഴിക്കാൻ കഴിയില്ല. ഇങ്ങനെ പല തിമിംഗലങ്ങളും മരിച്ചു പോകാറുമുണ്ട്. ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന കടൽ ജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി പല സ്ഥലത്തും ഇന്ന് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.